അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ ഈമാനിൻ്റെ ശക്തി എന്നത്. നമുക്കറിയാം, ഒരു ഉപകരണത്തിൽ ഏത് രൂപത്തിലാണോ ഒരു ബാറ്ററി നിലനിൽക്കുന്നത്, അതേപോലെയാണ് നമ്മുടെ ഇസ്ലാമികമായ ജീവിതത്തിൽ നമ്മുടെ ഈമാൻ കുടികൊള്ളുന്നത്. അപ്പോൾ ഒരു ബാറ്ററിയുടെ ചാർജ് പലപ്പോഴും കൂടുകയും കുറയുകയും ചെയ്യുന്നത് പോലെ നമ്മുടെ ഈമാനിൻ്റെ ശക്തിയും കൂടുകയും കുറയുകയും ചെയ്യും. അൽ ഈമാനു യസീദു വയൻഖുസ്, ഈമാൻ വർദ്ധിക്കുകയും അത് ചുരുങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമുക്കറിയാലോ, ഒരു ബാറ്ററിയിലെ ചാർജ് കുറയുമ്പോൾ അത് ചില ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അതേപോലെ ആ ലക്ഷണങ്ങളിൽ നിന്നാണ് നമ്മൾ ചാർജ് കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നതും പിന്നീട് ചാർജ് ചെയ്യുന്നതും. അതുപോലെ നമ്മുടെ ഈമാൻ, ആ ഈമാനിൻ്റെ ശക്തി കുറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്? അതിന് സഹായകമായ ചില ലക്ഷണങ്ങളെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഒന്നാമതായി, നമ്മുടെ ഹൃദയത്തിന് കാഠിന്യം ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈമാൻ കുറയുന്നു എന്നതിൻ്റെ സൂചനയാണത്. സുമ്മ ഖസത്ത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറത്തി ഔ അശദ്ദു ഖസ്വ. ഇസ്രായേലർക്ക് ബാധിച്ച ഹൃദയ കാഠിന്യത്തെക്കുറിച്ച് പരാമർശിക്കവേ ഖുർആൻ സൂചിപ്പിച്ചു, അവരുടെ ഹൃദയങ്ങൾ കല്ല് പോലെ കടുത്തുപോയി, അതല്ല അതിനേക്കാൾ ശക്തമായിട്ട് അത് കടുത്തുപോയി. ഇപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഒരു ഉപദേശം അദ്ദേഹം തൻ്റെ മോതിരത്തിൻ്റെ മുകളിൽ എപ്പോഴും കൊത്തിവെച്ച് സൂക്ഷിക്കാറുണ്ടായിരുന്നു. കഫാ ബിൽ മൗത്തി വാഇലൻ യാ ഉമർ, ഉമറെ മരണം തന്നെ മതി ഏറ്റവും നല്ല ഉപദേശകനായിട്ട് എന്നതായിരുന്നു ആ വചനം. പക്ഷേ പലപ്പോഴും മരണത്തിന് ദൃക്സാക്ഷികളാകുമ്പോൾ, മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴും കബറടക്കം പോലുള്ളവ കാണുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ പ്രത്യേകിച്ച് ഒരു പേടിയും തോന്നുന്നില്ല എങ്കിൽ, ഒരു ഇളക്കവും നമ്മുടെ ഹൃദയത്തിന് ബാധിക്കുന്നില്ല എങ്കിൽ, നമ്മൾ വളരെ നിസ്സാരന്മാരായിക്കൊണ്ട് നിർവികാരരായിക്കൊണ്ട് അത്തരം രംഗങ്ങളിൽ പങ്കെടുക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈമാനിന് കുറവ് സംഭവിക്കുന്നു, നമ്മുടെ ഹൃദയത്തിന് കാഠിന്യം ബാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണത്. രണ്ടാമതായി, നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ അശ്രദ്ധരായി പോവുക. അള്ളാഹുവിനോട് പലപ്പോഴും നമ്മൾ പലതും പ്രാർത്ഥിക്കുന്നുണ്ടാകും. <clears throat> നമസ്കാരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്, നമസ്കാരത്തിന് ശേഷവും മറ്റ് അവസരങ്ങളിലുമുള്ള പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാർത്ഥനകളെല്ലാം നമ്മൾ നിർവഹിക്കുന്നത് എത്രത്തോളം ഹൃദയ സാന്നിധ്യത്തോടു കൂടിയാണ് എന്നതാണ് പ്രശ്നം. ലാ യുഖ്ബലു ദുആഹു മിൻ ഖൽബി ആഫില ലഹു. ഒരു ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. എങ്ങനെ? ആ ഹൃദയം ആ പ്രാർത്ഥനയെക്കുറിച്ച് അശ്രദ്ധമാണെങ്കിൽ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ആ ദുആഇനെ തൊട്ട് അശ്രദ്ധമാണെങ്കിൽ, അതിൽ ഗഫ്ലത്തിലാണെങ്കിൽ തീർച്ചയായും ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ തീർച്ചയായും ഈമാനിൻ്റെ ഒരു ശക്തി കുറഞ്ഞു പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ അശ്രദ്ധരായി പോവുക എന്നത്.
ഇനി മറ്റൊന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ച ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ മതപരമായ പല വിഷയങ്ങളിലും നമ്മൾ പിന്നാക്കം പോവുക എന്നതാണ്. അതിൽ പലപ്പോഴും നേരത്തെ നമ്മൾ എത്തിച്ചേരേണ്ട ജുമാ നമസ്കാരത്തിലായാലും നമ്മളെ ഒന്നാമത്തെ സഫിൻ്റെ വിഷയത്തിലായാലും എല്ലാം തന്നെ ലാ യസാലു ഖൗമുൻ യതഅഖറൂന അനി സഫിൽ അവ്വലി ഹത്താ യഖ്ലിഫുഹുമുല്ലാഹു ഫിന്നാർ. ജനങ്ങൾ ഒന്നാമത്തെ സഫിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. എത്രത്തോളം അവർ പിന്നോട്ട് പോയി പിന്നോട്ട് പോയി അള്ളാഹു അവർ നരകത്തിൽ വീഴ്ത്തുന്നത് വരെ അവർ ഒന്നാമത്തെ സഫിൽ ഇരിക്കാതെ പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മതപരമായ വിഷയങ്ങളിലുള്ള അശ്രദ്ധ എന്ന് പറയുന്നത് നമ്മുടെ ഈമാനിൻ്റെ ശക്തി കുറഞ്ഞു പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നമ്മിൽ ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയുകയും അത് പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഈമാനിൻ്റെ ശക്തി കൂട്ടുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.